يا أبا الزهراء كم أحن إليك للقبات الخضراء جئت أصلي عليك.
അള്ളാഹുവിൻ്റെ സുന്ദര നാമങ്ങളിൽ 64-ാമത്തേത് alkayyoomu, സ്വയം നിലനിൽക്കുന്നവൻ. ആയത്തുൽ കുർസിയിൽ ഉൾപ്പെടെ ഖുർആനിൽ പല സ്ഥലത്തും ഈ നാമം പറയുന്നുണ്ട്. ജനഹൃദയങ്ങളിൽ സ്വീകാര്യതയും എല്ലാ രംഗങ്ങളിലും അഭിവൃദ്ധിയും ലഭിക്കാൻ ദിനം പ്രതി ഈ നാമം പല പ്രാവശ്യം ചൊല്ലലും വിശിഷ്യ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലലും വളരെ അത്യുത്തമമാണ്.
يا جد الحسنين محمد يا زين، يا من يا أبا الزهراء كم أحن إليك للقبات الخضراء جئت أصلي عليك.
ശ്രേഷ്ഠ സദസ്സുകളിലും മറ്റു പ്രവർത്തന വേളകളിലും ഈ പുണ്യനാമം ചൊല്ലിയാൽ ഉറക്കം വരാതിരിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു.
يا جد الحسنين محمد يا زين، يا من يا أبا الزهراء كم أحن إليك للقبات الخضراء جئت أصلي عليك.
ബുദ്ധിപരമായി പിന്നോക്കം നിൽക്കുന്നവർ എല്ലാ ദിവസവും 16 തവണ ഈ നാമം ചൊല്ലിയാൽ വളരെ പ്രയോജനം ചെയ്യുമെന്ന് ഷേഖ് സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നു. മറവി ഇല്ലായ്മ ചെയ്യാനും മനഃപ്പാഠ ശക്തി വർദ്ധിക്കാനും ഈ നാമം വളരെ നല്ലതാണ്. സുബഹി നിസ്കാരത്തിന് ശേഷം മുതൽ സൂര്യോദയം വരെ ഈ നാമം ചൊല്ലുന്നവർക്ക് ജീവിതത്തിൽ വളരെയധികം നന്മകളും പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യവും ലഭിക്കും.
يا جد الحسنين محمد يا زين، يا من يا أبا الزهراء كم أحن إليك للقبات الخضراء جئت أصلي عليك.
ഒരാൾ സ്വന്തം വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ നാമം ചൊല്ലി പ്രവേശിച്ചാൽ അനിഷ്ടകാര്യങ്ങളൊന്നും വീട്ടിൽ സംഭവിക്കുകയില്ലെന്നും അവൻ്റെ ഭവനം ഐശ്വര്യപൂർണവും സൗഭാഗ്യവും നിറഞ്ഞതുമാകുമെന്ന് ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറയുന്നു.
يا جد الحسنين محمد يا زين، يا من يا أبا الزهراء.